നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ഇലക്ഷൻ പ്രചാരണത്തിന് ചൂടേറുന്നു. വോട്ടർമാർക്ക് ആവേശം പകരാൻ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാട്ടെഴുതുന്ന തിരക്കിലാണ് എൽദോസ് പുന്നേക്കാട്. ഈ ഇലക്ഷൻ കാലത്ത് മാത്രം 150-ഓളം പാട്ടുകൾ എഴുതി തീർത്ത് പാരഡി ഗാനരചനയുടെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഈ വേറിട്ട കലാകാരൻ.
വോട്ട് ചെയ്യൂ, വോട്ട് ചെയ്യൂ, വോട്ട് ചെയ്യൂ, വോട്ട് ചെയ്യൂ.
ഈ ജോയിസ് ജോർജ് ഇടുക്കി മണ്ഡലം സാരഥിയാ. ഈ ഇടുക്കി മണ്ണിൻ നെഞ്ചകം കണ്ടൊരു സാരഥിയാ. ഇന്ന് പാവം ജനത്തിന്റെ വേദന കാണുന്ന നായകനാ. നിങ്ങൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ടു നൽകൂ.
നാടെങ്ങും പാർലമെന്റ് ഇലക്ഷന്റെ ചൂടും തിരക്കും അനുഭവിക്കുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാട്ടെഴുതുന്ന വിശ്രമമില്ലാത്ത ജോലിയിലാണ് കവിയും കലാകാരനുമായ എൽദോസ് പുന്നേക്കാട്.
എല്ലാ ഇലക്ഷനിലും ഇത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പാട്ട് എഴുതാനായിട്ടുള്ള അവസരങ്ങളുണ്ടാകുന്നുണ്ട്. അത് നന്നായി ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കോതമംഗലത്തിന്റെ ചരിത്രം ഞാൻ ഒരു ഡോക്യുമെൻ്ററി ചെയ്തു. അത് കഴിഞ്ഞ ഇലക്ഷന് ആൻ്റണി ജോൺ ആദ്യം മത്സരിച്ചപ്പോൾ രണ്ട് ടൈം മത്സരിച്ചു. ആ രണ്ട് ടൈമിലും ഈ കോതമംഗലത്തിന്റെ ഹിസ്റ്ററി ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് ചെയ്തു. അതിന്റെ സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, അതിന്റെ വിവരണം, അതായത് സൗണ്ട് എഫക്റ്റ്, ഇതെല്ലാം ഞാൻ തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. തുടർന്ന് അവിടെ നിന്ന് ഇങ്ങനെ ഈ വർഷത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോഴും ഇതുപോലെ ഏറ്റവും കൂടുതൽ അവസരങ്ങൾ, ഏറ്റവും കൂടുതൽ ചാൻസ് കിട്ടിയിട്ടുള്ളത് ഈ തവണയാണ്. ഏകദേശം ഒരു 200-ലധികം പാട്ടിന്റെ പിന്നെ എഴുതാനുള്ള അവസരമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്.
ഇടത് സ്ഥാനാർത്ഥികൾക്കുള്ള ഹിറ്റ് പാരഡി ഗാനങ്ങൾ ഈ ചെറുപ്പക്കാരന്റെ തൂലികത്തുമ്പിൽ നിന്നാണ് പിറവിയെടുക്കുന്നത്. എൽഡിഎഫിന്റെ 20 സ്ഥാനാർത്ഥികൾക്കുമുള്ള ഗാനങ്ങളും എൽദോസിന്റെ ഭാവനയിൽ വിരിഞ്ഞവയാണ്. സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും കിട്ടിയാൽ ആനുകാലിക സംഭവങ്ങളുടെ നൂലിഴയിൽ കോർത്ത മനോഹരമായ ഇലക്ഷൻ ഗാനം ഉടൻ എഴുതും CPIM branch committee അംഗം കൂടിയായ എൽദോസ്.
എനിക്ക് പറയാനുള്ളത്, എന്നെ പോലെയുള്ള അനേക കലാകാരന്മാർക്ക് പറയാനുള്ളത്, ഒരു കലാകാരൻ ഒരിക്കലും സ്വന്തം നാട്ടിൽ വേണ്ടതുപോലെ ആദരിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു പരാതിയല്ല, അതൊരു പ്രയാസമാണത്. അതിന് ഞാനാരെയും കുറ്റം പറയുന്നില്ല. കാരണം നമ്മുടെ നാടാകുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളോടൊപ്പം കഴിഞ്ഞു കൂടുന്നവർക്ക് പ്രത്യേക ഒരു ആദരവ് നമുക്ക് തരാൻ അവർക്കും അവർ ചിന്തിക്കാതെ മനഃപൂർവ്വമല്ലത്, അവർക്ക് ആ നിലയിൽ നമ്മളെ ഒരു കാണാനായിട്ട് കഴിയാത്തത് കൊണ്ടാണ്. അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്, നമ്മളോടുള്ള അവകാശം കൊണ്ടാണ്, നമ്മളോടുള്ള താല്പര്യം കൊണ്ടാണ്. അല്ലാതെ ഒരു കുറവായിട്ട് അതിനെ കാണാൻ പറ്റില്ല. പക്ഷേ അതും ആവശ്യമാണ്. കാരണം നമുക്കൊരു അംഗീകാരം നാട്ടിൽ ലഭിക്കുക എന്ന് പറയുമ്പോൾ, നമ്മൾ അറിയേണ്ടതുപോലെ നാട്ടിൽ അറിയുക എന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു പ്രോത്സാഹനമാണ്. ഒരു പ്രശംസയല്ല, അതൊരു പ്രോത്സാഹനമാണ്.
ഇതുവരെ 600-ഓളം പാരഡി ഗാനങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് എൽദോസ് ഓർത്തു പറഞ്ഞു. ജനകീയ ചലച്ചിത്ര ഗാനങ്ങളെ ഹിറ്റ് പാരഡി ഗാനങ്ങളാക്കുന്ന ശ്രമകരമായ ജോലി 30 വർഷമായി എൽദോസ് തുടരുന്നു. നിയമസഭ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ടർമാർ കേട്ടിട്ടുള്ള ഇലക്ഷൻ ഗാനങ്ങൾ ഈ കവി ഹൃദയത്തിൽ നിന്നും പിറവിയെടുത്തവയാണ്. പാട്ടുകൾ മികച്ച ഗായകരെ കൊണ്ട് പാടിച്ച് അതാത് മണ്ഡലങ്ങളിലേക്ക് കൈമാറുകയാണ് പതിവ് രീതി. ഈ ഇലക്ഷന് നിലവിൽ 150-ഓളം പാട്ടുകൾ എഴുതി കഴിഞ്ഞതായി തീപാറുന്ന അനൗൺസർ കൂടിയായ എൽദോസ് പറഞ്ഞു.
ഒരു സ്ഥാനാർത്ഥി പാരഡി ഗാനം എഴുതാനായിട്ട് പറഞ്ഞാൽ അവരാദ്യം മാറ്റർ തരും. ഇത് ഇന്നിന്ന കാര്യങ്ങൾ, സ്ഥാനാർത്ഥിയുടെ സ്പെഷ്യലായിട്ടുള്ള ചില ക്വാളിറ്റീസ് അതിൽ ചേർക്കേണ്ടതായിട്ടുണ്ടാകും. അപ്പോൾ ആ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ, അദ്ദേഹം ഒരു സുമുഖനായ മനുഷ്യനാണ്, അദ്ദേഹം ഒരു ശാന്തനും സൽസ്വഭാവിയുമാണ്, എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സ്വഭാവമാണ്, ഏത് വിഷയത്തിലും ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന ഒരു വ്യക്തിയാണ്, ഇങ്ങനെയുള്ള കുറേ ക്വാളിറ്റീസ്. ഇനി അദ്ദേഹം മുൻപ് മത്സരിച്ച ആളാണെങ്കിൽ, വിജയിച്ച ആളാണെങ്കിൽ അദ്ദേഹം മൂലം അവിടെ ഉണ്ടായ വികസന പ്രവർത്തനങ്ങൾ ഇന്നതിന്നതൊക്കെ. ഇനി അദ്ദേഹം ഇതിനു മുമ്പ് മത്സരിച്ച ആളല്ല എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പൊതുജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്നിന്ന കാര്യങ്ങൾ പിന്നെ പൊതുജന മധ്യത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അദ്ദേഹം മൂലം ഇന്നിന്ന കാര്യങ്ങൾ അവിടെ നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ മാറ്ററായിട്ട് തരും. ഈ മാറ്റർ തരുന്നതോടൊപ്പം തന്നെ അവർ പറയും അത് ഇന്ന പാട്ടിൻ്റെ ട്യൂണിൽ വേണം. അവർ പറയും ഒരു പാട്ടിപ്പം ഫേമസ് ആയിട്ടുള്ള പാലാപ്പള്ളി, തിരുപ്പള്ളി, അതുപോലെ തന്നെ ഇത് ഈ ഇങ്ങനെയുള്ള പാട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് താളക്കൊഴുപ്പുള്ള പാട്ടുകളായിരിക്കണം, ഒരു മെലഡി ടൈപ്പ് ആകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പാട്ടുകൾ അവരുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ പാണ്ടിപ്പട എന്ന സിനിമയിലെ പഞ്ചായത്തിലെ ഇങ്ങനെയുള്ള പാട്ടുകൾ, അപ്പോൾ അവർ പറയും ഈ പാട്ട് ഇന്ന പാട്ടിൻ്റെ ട്യൂണിൽ വേണം, ഇന്ന ഇന്ന ക്വാളിറ്റി അതിലുണ്ടാകണം. പിന്നെ കുറേ നമുക്ക് പൊതുവായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ അറിവിൽ നിന്ന് കയറ്റാം, അല്പ സാഹിത്യം കയറ്റാം, ഇപ്പോൾ പൊതുവായിട്ടുള്ള സ്റ്റേറ്റ് ലെവലിലെ രാഷ്ട്രീയ കാര്യങ്ങൾ ഉൾപ്പെടുത്താം, അതുപോലെയുള്ള ദേശീയ രാഷ്ട്രീയത്തെ ഉൾപ്പെടുത്താം. പക്ഷെ അവർ പറഞ്ഞ കണ്ടൻറ്റ് അതിലുണ്ടായിരിക്കണം.
ഡോക്യുമെന്ററി സംവിധാനം, പ്രാദേശിക ചരിത്ര രചന, ഷോർട്ട് ഫിലിം നിർമ്മാണം എന്നിവയും ഈ കൈകളിൽ ഭദ്രം. നോട്ടുനിരോധന കാലത്ത് സാധാരണക്കാരായ ജനങ്ങൾ നേരിട്ട ദുരിതങ്ങൾ കോർത്തിണക്കി എൽദോസ് എഴുതിയ കവിതയും കീരമ്പാറ പഞ്ചായത്തിനെക്കുറിച്ച് തയ്യാറാക്കിയ ഡോക്യുമെന്ററിയും ഏറെ പ്രശസ്തമാണ്. News desk, Media 60, Kothamangalam.